പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നൊരു തോന്നൽ ഇന്ന് പലർക്കുമുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് മറ്റൊരു ആനന്ദമാണ് ചിലർക്ക്. ആൾക്കൂട്ടമുള്ള റോഡിലേക്ക് പണമെറിഞ്ഞും തെരുവിലൂടെ പോകുന്നവർക്ക് പണം സമ്മാനിച്ചും റീൽസ് ചെയ്യുന്ന നിരവധി ഇൻഫ്ലുവൻസർമാരെ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടെത്താൻ കഴിയും. എന്നാൽ കെട്ടുകണക്കിന് ഡോളറുകൾ തീയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു ഇൻഫ്ലുവൻസർ സമൂഹ മാധ്യമ ഉപയോക്താക്കളെ നിരാശയിലാക്കുകയും അതുപോലെ തന്നെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. യു എസിലെ ലോസ് ഏഞ്ചൽസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സമൂഹമാധ്യമ ഇൻഫ്ലുവൻസറും ബിസിനസ്സുകാരനുമായ ഫെഡോർ ബാൽവോനിച്ചാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്ത് പുലിവാല് പിടിച്ചത്. റഷ്യയിലെ തന്റെ വിശാലമായ ആഡംബര വസതിക്കുള്ളിൽ വിറകിനു പകരം ചൂട് കായാനായി ഫെഡോർ ഉപയോഗിച്ചത് നോട്ടുകെട്ടുകളായിരുന്നു. ഫെഡോർ തന്റെ പ്രവൃത്തിയുടെ വീഡിയോ ചിത്രീകരിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. റഷ്യയിൽ ഇപ്പോൾ ശൈത്യകാലത്തിന്റെ ആരംഭമാണ്. ആളുകൾ മുറിയിലെ ചൂട് നിലനിർത്താനായി അടുപ്പുകൾ കൂട്ടുന്ന സമയം. എന്നാൽ അതിനായി നോട്ടുകൾ തിരഞ്ഞെടുത്ത സമൂഹമാധ്യമ ഇൻഫ്ലുവൻസറുടെ പരിപാടി ആളുകളിൽ വലിയ നിരാശയും ദേഷ്യവുമാണ് നിറച്ചത്. ഒന്നര കോടിയിലേറെ ഫോളോവേഴ്സുള്ള ഫെഡോർ തന്റെ സമ്പത്ത് പ്രദർശിപ്പിക്കുന്ന വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇത് അല്പം കടന്ന കൈയായി പോയെന്നാണ് വീഡിയോയ്ക്ക് താഴെ എത്തുന്ന കമന്റുകൾ. ഒരുപാട് പണമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സംഭാവന ചെയ്യുക, അല്ലാതെ കത്തിച്ചു കളഞ്ഞിട്ട് ആർക്ക് എന്തു പ്രയോജനം കിട്ടാനാണെന്നാണ് ആളുകൾ പലരും ചോദിക്കുന്നത്. മറ്റു ചിലർ ഇവരെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ സമ്പത്തിനെ പരിഹസിച്ചു. ബ്ലാക്ക് മണി കത്തിക്കുന്നതിന് മുൻപ് കടമെല്ലാം തീർക്കുകയെന്നായിരുന്നു ചിലരുടെ ഉപദേശം. എന്നാൽ വീഡിയോയിലുള്ളത് യഥാർത്ഥ നോട്ടല്ലെന്നും വീഡിയോയ്ക്ക് വേണ്ടി പ്രിന്റ് ചെയ്ത വ്യാജ നോട്ടുകളാണെന്നും ഇതൊക്കെ അദ്ദേഹത്തിന്റെ സോഷ്യൽ എക്സ്പെരിമെന്റുകളാണെന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ബണ്ടിൽ കണക്കിന് നോട്ടുകെട്ടുകൾ വഴിയരികിൽ വലിച്ചെറിയുന്നതും തുറന്ന കാറിൽ കൊണ്ടുപോകുന്നതും കണ്ടെയ്നർ ലോറികളിൽ നിന്ന് ഇറക്കുന്നതുമായി നിരവധി വീഡിയോകൾ ഫെഡോറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇതിനു മുൻപും പങ്കുവച്ചിട്ടുണ്ട്.